കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ അബ്ദുൽ നാസർ മഅദനിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്, ഇന്ത്യയുടെ ക്യാമ്പസുകളിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലുമടക്കം അബ്ദുൽ നാസർ മഅദനിയുടെ ചുവർ ചിത്രങ്ങൾ വരച്ചിട്ടത്, ഡോക്ടർ ബിനായക് സെന്നിനെ കുറിച്ച് പറഞ്ഞത്, ഇറോം ശർമിളയെക്കുറിച്ച് പറഞ്ഞത്, ഇങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി കാര്യങ്ങളിൽ എസ് ഐ ഒവിൻ്റെ ആദ്യ ചോദ്യങ്ങൾക്ക് വളരെ പ്രസക്തി ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ട ഒരു രാഷ്ട്രീയ ക്ലൈമാക്സിലാണ് ഇന്ന് നമ്മൾ എത്തപ്പെട്ടിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ എടുത്തെറിയപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ചിത്രങ്ങളുടെ ആന്തരികാവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന സമയത്ത് പുറമേ കാണുന്ന ഭരണകൂട രൂപങ്ങൾക്കും സംവിധാനങ്ങൾക്കുമെല്ലാം അവയെല്ലാം അതിൻ്റെ ആന്തരികതയായി സ്വീകരിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ അവയുടെ ഭാവമായി അവയിലെല്ലാം ഉൾച്ചേർന്നിട്ടുള്ള ഒരു മുസ്ലിം വിരുദ്ധതയെക്കുറിച്ച്, ന്യൂനപക്ഷ ഹത്യയെക്കുറിച്ച്, ഭരണകൂടത്തിൻ്റെ ദുഷ്പ്രഭുത്വത്തെക്കുറിച്ച്, അധികാര ദുഷ്പ്രഭുത്വത്തെക്കുറിച്ച് ഇവയെല്ലാം അതിൻ്റെ സൂക്ഷ്മതയിൽ അന്വേഷിച്ച് ചെന്ന ഒരു പാരമ്പര്യം എസ് ഐ ഒവിനുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഒരു കഥ പറഞ്ഞു തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ കുറച്ച് മുമ്പ് ഒരു ടെഡെക്സ് ടോക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് കേൾക്കാൻ ഇടയായി. ലോകം മുഴുവൻ ഒരു പൈസയുമില്ലാതെ ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചു തീർത്ത ഒരു മനുഷ്യൻ്റെ കഥയാണ്. കഥ എന്ന് പറയുന്നതിനേക്കാൾ അനുഭവം എന്ന് പറയുന്നതായിരിക്കും സൂക്ഷ്മമായ പ്രയോഗം. അദ്ദേഹത്തിൻ്റെ പേര് ടോം ലോവ് എന്നാണ്, ക്രൊയേഷ്യക്കാരനാണ്. ക്രൊയേഷ്യക്കാരനായ ടോം ലോവ് ഒരു പൈസയുമില്ലാതെ ലോകം ചുറ്റി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്.
ലിഫ്റ്റൊക്കെ വാങ്ങി പോവുക എന്നാണ് നമ്മൾ സാധാരണ പറയുക. അതിന് ഇംഗ്ലീഷിൽ ഹിച്ച് ഹൈക്കിംഗ് എന്നാ പറയുക. അപ്പോൾ ഹിച്ച് ഹൈക്ക് ചെയ്ത് പോവുക, ബൈക്കിൻ്റെ പുറകെ, അതല്ലെങ്കിൽ ട്രക്കുകളിൽ സഹയാത്രികനായി ഇങ്ങനെയൊക്കെ പോയി പോയി രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ വിവരണമാണ്. ഒട്ടനവധി രാജ്യങ്ങൾ അദ്ദേഹം സഞ്ചരിച്ചതിന് ശേഷമാണ് പറയുന്നത്. അപ്പം അദ്ദേഹം യാത്ര തുടങ്ങുമ്പോൾ ക്രൊയേഷ്യയിൽ നിന്ന് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഗുണകാംക്ഷികളുമായ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തു വന്നാലും ലോകസഞ്ചാരത്തിന് ക്രൊയേഷ്യക്കാരനായതുകൊണ്ട് സെർബിയ പാസ് ചെയ്യാതെ പോകാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങളുടെ തൊട്ടടുത്തയായ സെർബിയയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കേണ്ടി വരും. സെർബിയ ഒരു ഭീകരമായ ഒരു അനുഭവമായിരിക്കും. സെർബിയയിൽ യാത്ര ചെയ്യുക ക്രൊയേഷ്യക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും നടന്നും ഇപ്രകാരം ബൈക്കിൽ സഹയാത്രികനായും ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശ്രമകരമാണ്. പക്ഷെ അദ്ദേഹം യാത്ര തുടങ്ങി സെർബിയയിലെത്തി. സെർബിയയിലെത്തുമ്പോൾ ആദ്യമൊക്കെ ചെറിയ പ്രയാസമുണ്ടെന്നുണ്ടെങ്കിലും സെർബിയ അത്ര മോശപ്പെട്ട അനുഭവമായിരുന്നില്ല എന്നാണ് സെർബിയക്കാർ പറഞ്ഞത്. നമ്മൾക്കിടയിൽ ഈ സെർബിയൻ ക്രോട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിലും നിങ്ങൾ ഇവിടെയല്ല കൂടുതൽ പ്രശ്നം അനുഭവിക്കാൻ പോകുന്നത്, ഇനി അടുത്ത സ്ഥലത്താണ്, ഇനി ബൾഗേറിയയിലാണ്. അപ്പൊ ബൾഗേറിയയിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രശ്നം, അദ്ദേഹത്തിന് അദ്ദേഹം നേരിടുന്ന പ്രശ്നം അവിടെ നിന്ന് കിട്ടുന്ന ഉപദേശമാണ്. ക്രൊയേഷ്യയും സെർബിയയും ബൾഗേറിയയും പോലെയല്ല തുർക്കി. കാരണം തുർക്കി യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും ഒരു ഇടനാഴിയാണ്. പിന്നെ തുർക്കികൾ എന്ന് പറയുന്നത് മുഹമ്മദൻസ് ആണ്, അത് വേറൊരു അനുഭവമാണ്. പക്ഷെ തുർക്കിയിൽ അദ്ദേഹം സഞ്ചരിക്കുന്നു. തുർക്കിക്കാർ കൊടുക്കുന്ന ഉപദേശം ഇവിടെയുള്ള അവിടെ തന്നെയുള്ള കുർദുകളെ കുറിച്ചുള്ള മറ്റൊരു ഉപദേശമാണ്. ശേഷം അവിടെ നിന്ന് ഇറാനെ കുറിച്ചും, ഇറാനിൽ ചെല്ലുമ്പോൾ പാകിസ്ഥാനെ കുറിച്ചും, പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ പിന്നീട് ഇന്ത്യയെക്കുറിച്ചും, ഇങ്ങനെ ഓരോ രാജ്യങ്ങളിൽ നിന്നും തൊട്ടടുത്ത രാജ്യത്തെക്കുറിച്ചുള്ള വളരെ അപകടകരമായ ഒരു മുന്നറിയിപ്പ് ലഭിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആർട്ട് ഓഫ് ഹിച്ച് ഹൈക്കിംഗ് എന്നോ മറ്റോ ആണ് അതിൻ്റെ ഒരു ടൈറ്റിൽ. യൂട്യൂബിൽ ഇപ്പോഴും ആ ടെഡെക്സ് ടോക്ക് ലഭ്യമാണ്.
ഓസ്ട്രേലിയയിലടക്കം അദ്ദേഹം എത്തുന്നുണ്ടെന്നാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഓരോ രാജ്യവും കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു ശത്രുതയിൽ തൊട്ടടുത്തൊരു രാജ്യം, ഇപ്പൊ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്, അന്വേഷണത്തിന് വിടേണ്ട ഒരു ചോദ്യമാണ്. പക്ഷെ അപ്പോൾ പോലും പ്രസക്തമായൊരു കാര്യം, ഒരു ശത്രുവില്ലാതെയോ ഒരു ശത്രുവിനെ സങ്കല്പിക്കാതെയോ കൂടിയ പക്ഷം ആ ശത്രു ഉണ്ട് എന്നുള്ളൊരു ഭാവന നിലനിർത്തിയിട്ടോ അല്ലാതെ വിജയിക്കാൻ പറ്റാത്തൊരു സംവിധാനത്തിന്റെ പേരാണ് രാജ്യം എന്ന് പറയുന്നത്. ഇപ്പൊ രാജ്യം എന്നുള്ളത് ഈ പ്ലഡ്ജ് എടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോ India is my country, all Indians are my brothers and sisters, I love my country എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇത് ഉണ്ടാവുന്നൊരു പശ്ചാത്തലമുണ്ട്. നിങ്ങൾ ഈ രാജ്യക്കാരനാണെന്ന് നിങ്ങൾ തന്നെ ഇവിടെ തെളിയിക്കണം. അതിനുവേണ്ടി കൂടിയാണ് ആ പ്ലഡ്ജ്. നിങ്ങൾക്ക് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം പാടില്ല. ഇപ്പൊ തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അറുപത്തി ഒന്നിൽ ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയത്താണ് ഇന്ത്യൻ ദേശീയ പ്രതിജ്ഞ രൂപപ്പെടുന്നത്. ഒരു തെലുങ്ക് സാഹിത്യകാരൻ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് എഴുതിയ വളരെ ചുരുങ്ങിയ ഒരു വാക്ക്, ഒരു പാരഗ്രാഫിൽ വരുന്നൊരു വാക്കാണ്, അതല്ലെങ്കിൽ വാചകങ്ങളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരക്കുട്ടിക്ക് കൊടുക്കുന്നു, പേരക്കുട്ടി ടീച്ചർക്ക് കൊടുക്കുന്നു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊരു ദേശീയ പ്രതിജ്ഞയായിട്ട് വന്നത് അദ്ദേഹം അറിയണമെന്നാണ്. നല്ല രസകരമായ ഒരു ചരിത്രമാണ്. അപ്പോൾ ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ഇന്ത്യയുടെ തന്നെ ദേശീയോദ്ഗ്രഥനത്തിന്റെ വലിയൊരു ഭാഗമായിട്ടാണ് ദേശീയ പ്രതിജ്ഞ വരുന്നത്. അപ്പൊ ഇന്ത്യക്ക് മാത്രം ബാധകമാണോ എന്ന് ചോദിച്ചാലല്ല, ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്തരം ഈ സിമ്പിൾസിനെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഊട്ടിയുറപ്പിക്കുമ്പോൾ ഇങ്ങനെ കൽപ്പിച്ച് നൽകുന്ന ശത്രുക്കൾ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ലിബറൽ സ്പേസിനെ കുറിച്ച്, ലിബറൽ ഡെമോക്രസിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ ഈ ഡെമോക്രസിക്ക് ഒട്ടും അർഹതയില്ലാത്തൊരു വിഭാഗം ഇവിടെ ജനിക്കപ്പെടുകയാണ്, അതല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. പുതിയ കാലത്ത് എല്ലാവർക്കും സ്വാതന്ത്ര്യവും എല്ലാവർക്കും നീതിയും എല്ലാവർക്കും ഫ്രറ്റേണിറ്റിയും സാഹോദര്യവും ഒക്കെ വിളംബരം ചെയ്യുന്ന മഹിതമായ ഭരണകൂട ഭരണകൂട സംവിധാനങ്ങൾ, ഭരണഘടനാ ആഖ്യാനങ്ങളൊക്കെ ഒരു കൂട്ടർക്ക് മാത്രം ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. ലോകത്തെ എല്ലായിടത്തും പ്രശ്നമാണത്. ഇഖ്ബാൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, തഹസീബോം കാ ആസറോനെ തറസ്വായെ സനം ഓർ, സംസ്കാരത്തിന്റെ ആസറുമാർ പുതിയ പുതിയ വിഗ്രഹങ്ങൾ കൊത്താൻ തുടങ്ങി.
മുസ്ലിം നബി ബനാലയെ അപ്നെ ലിയെ ഹറം ഓർ, മുസ്ലിമുകൾ പോലും സ്വന്തമായ ഒരു ഹറം കഅബ ഉണ്ടായിരിക്കെ തന്നെ വേറെ ഹറമുകളെ സങ്കല്പിച്ചുണ്ടാക്കി. ഉൻ താസ ഹുദാ ഓ മേ ബഡാ സബ്സെ വത്തൻ ഹെ. അങ്ങനെ അവസാനമായി ഉണ്ടാക്കിയ ദൈവത്തിന്റെ പേരാണ് രാജ്യം. വോ പെഹ്റൻ ഉസ്കാ ഹെ, ജോ പെഹ്റൻ ഉസ്കാ ഹെ വോ മദ്ഹബ് കാ കഫൻ ഹെ. ആ രാജ്യം ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് പണ്ട് ഈ ലോകത്ത് മനുഷ്യർക്കും മതങ്ങൾക്കും ഒക്കെ ഉണ്ടായിരുന്ന മൂല്യങ്ങൾ, അതിൻ്റെ കഫൻ പുടവ എടുത്തിട്ടാണ് രാജ്യം ഇപ്പോ ധരിച്ചിട്ടുള്ളത്. അത് ഇക്ബാലിന്റെ ആഖ്യാനമാണ്. അതായത് ഈ മൂല്യങ്ങൾ, മനുഷ്യർക്ക് തമ്മിലുള്ള ഈ മ്യൂച്വൽ റെസ്പെക്ട്, റെവറൻസ്, മനുഷ്യർക്ക് തുല്യമായി ലഭ്യമാകേണ്ടുന്ന കുറേ അവകാശങ്ങൾ, ഏറ്റവും ചുരുങ്ങിയത് അവകാശം ഉണ്ടാകാനുള്ള അവകാശമെങ്കിലും. ഇപ്പൊ നമ്മൾ പൗരത്വ പ്രക്ഷോഭത്തിന്റെ വേളയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇവിടുത്തെ പൗരനായിരിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ്. പൗരത്വം ഉണ്ടായാലാണ് ചില അവകാശങ്ങൾ നമുക്ക് ലഭിക്കൂ. പക്ഷെ ആ പൗരനായിരുന്നാൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ, ഇപ്പൊ റൈറ്റ് ടു have rights, നിങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കാൻ തന്നെ ചില അവകാശം ഉണ്ടാകേണ്ടതുണ്ട്. ആ അവകാശം പോലും നിങ്ങൾക്കില്ല എന്നുള്ളിടത്താണ് ഈ രാജ്യം നിൽക്കുന്നത്. അപ്പൊ ഈ രാജ്യം എങ്ങനെയാണ് പ്രവർത്തിക്കുക? അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വളരെ പ്രസിദ്ധമായൊരു ഉപമയുണ്ട്. ജനാധിപത്യം എന്നുള്ളത് പല രാജ്യങ്ങളിലും രണ്ട് ചെന്നായ്ക്കളും ഒരാട്ടിൻകുട്ടിയും കൂടി ഇന്ന് ഡിന്നറിന് എന്താകണം എന്നുള്ളതിന് വോട്ടെടുപ്പിന് പോകുന്ന പ്രക്രിയയുടെ പേരാണ്. രണ്ട് ചെന്നായ്ക്കളും ഒരാട്ടിൻകുട്ടിയും അവരിങ്ങനെ ക്യൂ നിന്ന് വോട്ട് ചെയ്യും. ഇന്ന് ഡിന്നറിന് എന്താകണം എന്നുള്ളതാണ് അതിന്റെ വിഷയം. അപ്പൊ ഈ രണ്ട് ചെന്നായ്ക്കൾ തീരുമാനിക്കണം, നമുക്ക് ഡിന്നറിന് എന്തോന്നാൽ ഈ ആടിനെ വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആവാം. ആ കൂട്ടത്തിൽ ഈ ആടും കൂടി വോട്ട് ചെയ്യണം. ഇത് ബേസിക്കലി ഈ സ്ട്രക്ചറിന്റെ പ്രശ്നമാണ്. അപ്പോ അങ്ങനെ വരുമ്പോൾ മനുഷ്യർക്ക് ഒരു കോറിലേഷനും കോ എക്സിസ്റ്റൻസും സഹവർത്തിത്വവും ഒരുമിച്ചുള്ള ജീവിതവും സാധ്യമാകുന്നതിന് നമ്മൾ ഉണ്ടാക്കുന്ന കരാറിന്റെ പേരാണ് ഭരണഘടന എന്ന് പറയുന്നത്. ശരിക്കും ഇവിടുത്തെ രാജ്യങ്ങളിൽ ജനങ്ങളിലുള്ള വിശ്വാസമോ ഇവിടുത്തെ മതസമൂഹങ്ങളിലുള്ള വിശ്വാസമോ എന്നുള്ളതിനേക്കാൾ ഈ ഭരണഘടനയിലാണ്, ഈ ഭരണഘടനയാണ് ജാമ്യം നിൽക്കുന്നത്. ഈ ഭരണഘടന ജാമ്യം നിൽക്കുന്നു സ്വത്തിന്, അഭിമാനത്തിന്, ജീവന്, ഏറ്റവും സുപ്രധാനമായി ഈ മൂന്ന് കാര്യങ്ങൾക്ക്.
ഈ മൂന്ന് കാര്യങ്ങൾക്കും ജാമ്യം നിൽക്കുന്ന ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നുള്ളത് അനവധിയാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷൻ മുതൽ അങ്ങ് സുപ്രീം കോടതി വരെയുള്ള നമ്മളുടെ സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അപ്പോ ഭരണകൂട വേട്ടയെക്കുറിച്ച് അതല്ലെങ്കിൽ ഭീകരവാദ മുദ്രയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ഇതിന്റെ സ്വാഭാവികതയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. ഇതിന്റെ സ്വാഭാവികതയിൽ സംഭവിക്കുന്നുണ്ട്. ഇതെന്തോ കീഴ്മേൽ മറിയുകയാണ് എന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ചാൽ നമുക്ക് ഉണ്ടാകാനുള്ള ഒരു രാജ്യത്തെക്കുറിച്ചും ഉണ്ടാകാനുള്ള ലോകത്തെക്കുറിച്ചുള്ള ഇമാജിനേഷൻ തന്നെ, സങ്കല്പം തന്നെ നമുക്ക് തെറ്റിപ്പോകും. എന്തോ ഒന്നുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ നശിപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ അതിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് എല്ലാ പ്രശ്നവും തുടങ്ങിയത് എന്ന് രാജ്യത്തെക്കുറിച്ച് തെറ്റിദ്ധരിക്കും. അങ്ങനെയല്ല. സ്വതന്ത്ര ഇന്ത്യയിൽ ഇപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അവസാന എഡിഷൻ പോൾ ബ്രാസിന്റെ പഠനത്തിൽ റൈറ്റ്സ് ഇൻ മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ബ്രിട്ടീഷ് ചരിത്രകാരനായ പോൾ ബ്രാസ് പറയുന്നുണ്ട്, ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം മൂവായിരത്തോളം കലാപങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. നമ്മൾ കേട്ട് പരിചയിച്ചിട്ട് പോലും ഉണ്ടാവില്ല. മൂവായിരത്തോളം കലാപങ്ങൾ. അതിൽ വലിയ കലാപങ്ങൾ നമ്മൾ എണ്ണിപ്പറയുന്ന അൻപതോ അറുപതോ ഉണ്ട്. പക്ഷെ ഓരോ പ്രദേശങ്ങളും ടെൻസ്ഡായി, ആ പ്രദേശങ്ങൾ കലാപ സാധ്യതാ പ്രദേശങ്ങളായി ഇന്നും ഇന്ത്യയിൽ എണ്ണുന്ന അത്തരത്തിലുള്ള ആയിരക്കണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഭരണകൂടം അതിൻ്റെ യുക്തിയിൽ തന്നെ നിലനിർത്തിയിരിക്കുന്ന പ്രദേശങ്ങളാണ്. ഇപ്പൊ രാഷ്ട്രീയ സമവാക്യങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. രാഷ്ട്രീയ സമവാക്യങ്ങൾ തീർച്ചയായും എങ്ങനെയാണ് ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രം, ഇപ്പോ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ ഉന്മൂലനം ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ്. ബാക്കിയുള്ള ഇന്ത്യയിലെ സംഘടനകൾക്ക് വിവേചനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിലും മുസ്ലിം എക്സ്റ്റർമിനേഷൻ എന്ന് പറയുന്ന മുസ്ലിം നിർമൂലനം എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യമല്ല. പക്ഷേ ഒരു സിസ്റ്റത്തിൽ ആന്തരികവൽക്കരണം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിവേചനങ്ങൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ജനസൈഡിനെ കുറിച്ച് അതിനൊരു പത്ത് ഘട്ടമുണ്ട് എന്ന് പറയും. ആ പത്ത് ഘട്ടത്തിൽ അവസാനത്തെ ഘട്ടം ഡിനയലാണെന്നാണ്, അതായത് ഇല്ലാന്ന് പറയലാണെന്നാണ്. എന്ത് വംശഹത്യ, ഇവിടെ വംശഹത്യ ഒന്നും ഇല്ല എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ വംശഹത്യ നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലത്താണ് നമ്മൾ ഇപ്പോൾ വംശഹത്യയെ കുറിച്ച് സംസാരിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലാവരാലും എല്ലാവരും ജയിലിൽ അടക്കപ്പെടുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ത്യയിൽ അവസാനത്തെ ന്യൂനപക്ഷ ന്യൂനപക്ഷത്തിലെ അതല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ അവസാനത്തെ ആളും ജയിലിലാകുന്നതിനെ കുറിച്ചാണ് നമ്മൾ രാഷ്ട്രീയ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നതെങ്കിൽ അത് നമ്മളുടെ സാക്ഷരതയുടെ കുറവാണ്.
അബ്ദുൽ നാസർ മഅദനി, അതല്ലെങ്കിൽ ഇന്ന് റാസിഖ് റഹീമിന്റെ പോസ്റ്റിൽ ഷിബിലിയെയും ഷാദുലിയെയും കുറിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു പൗരൻ, നിങ്ങൾക്കൊരു അഞ്ച് വർഷമായി പല്ല് തേക്കാൻ ഒരു ബ്രഷ് കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവും അനുഭവം? അഞ്ച് വർഷമായി പല്ല് തേക്കാൻ ഒരു ബ്രഷ് കിട്ടിയിട്ട്, കുളിക്കാൻ ഒരു സോപ്പ് കിട്ടിയിട്ട് എന്തായിരിക്കും അനുഭവം? ഇത് ഇന്ത്യയിലെ ഒരാൾ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നമാണ്. അതല്ലാതെ അവിടെ കിടക്കുന്ന ഒരാളുടെ പ്രശ്നമാണ് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. വയനാട്ടിൽ കമ്പളക്കാടുള്ള ഹനീഫ മൗലവി എന്ന് പറയുന്ന ഒരാളുണ്ട്. നമ്മൾ സാക്കിർ നായിക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. സാക്കിർ നായിക്ക് ഇന്ത്യയിലേ ഇല്ല ഇപ്പോ. സാക്കിർ നായിക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ ആലോചിക്കണം, അധികം ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു കാലത്താണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ എസ് ഐ ഒവിൻ്റെ ഒക്കെ കളക്ഷന് വേണ്ടി പോകുമ്പോൾ മുസ്ലിം സമുദായത്തിലെ വളരെ സാധുക്കളും സമുദായ സ്നേഹികളുമായ വളരെ നിഷ്കളങ്കരായ ആളുകൾ നമ്മളോട് പറയും, നിങ്ങൾക്ക് സംഘടനാ പ്രവർത്തനത്തിന് നമുക്ക് പൈസ തരാനൊന്നും പറ്റൂല, ഞങ്ങൾ സാക്കിർ നായിക്കിന്റെ പീസ് ടി വിക്ക് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും നമ്മൾ തരൂല, ഇങ്ങനെ രാഷ്ട്രീയ സാമൂഹിക പരിപാടികൾക്ക് നമ്മൾ പീസ് ടി വിക്ക് പൈസ കൊടുക്കുള്ളൂ. പീസ് ടി വിയിൽ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ ഒരുപാട് കേട്ട ആളുകളായിരിക്കും നമ്മളൊക്കെ. സാക്കിർ നായിക്ക് എന്ന് എവിടെയാണ്? എന്താണ് സാക്കിർ നായിക്ക് ചെയ്ത കുറ്റം? ഇതിപ്പോ ഇങ്ങനെ വിളിച്ചു പറയുന്നു എന്നുള്ള തന്നെ ഒരു കുറ്റമാണ്. പക്ഷെ അതിലും വലിയൊരു കുറ്റം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ആശ്വാസം. കാരണം നിങ്ങൾ ഈ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എൻ്റെ വലിയ കുറ്റമാണ്. അതുകൊണ്ട് എനിക്കത്ര പേടിയില്ല. പിന്നെ ഇതിന്റെ സംഘാടകർ ചെയ്തിരിക്കുന്ന ഒരു കുറ്റം, നമുക്ക് പുറത്ത് മാത്രമല്ല ഇവിടെ പരിപാടി നടത്താനും പെർമിഷൻ എടുക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഈ സിസ്റ്റം ഇങ്ങനെയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ഇത് ഏതോ ഒരു യാദൃച്ഛികതയിൽ അതിന് എന്തോ ചില സംഗതികൾക്ക് മൂല്യങ്ങൾക്ക് അതിന് ഊനം തട്ടിയിട്ട് സംഭവിച്ച ഒരു പരിണാമ പ്രക്രിയയാണ് എന്നതിനെക്കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. സാക്കിർ നായിക്ക് അദ്ദേഹം പുറത്തു പോയി നേരിടുക, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭയാർത്ഥിത്വം വേറെ രാജ്യങ്ങൾ അഭയം കൊടുത്തു, അദ്ദേഹത്തിന് പൗരത്വം നൽകി സ്വീകരിച്ചു. അതേസമയം സാക്കിർ നായിക്കിന്റെ പ്രഭാഷണം കേട്ടതിന്റെ പേരിൽ ജീവിതം തകർന്നു പോയ ആളുകളെ കുറിച്ച് നിങ്ങൾക്കറിയോ? അനവധി ആളുകളുണ്ട്. കണ്ണൂര് പാനൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, പെരിങ്ങത്തൂരടുത്തുള്ള പ്രദേശം.
കോഴിക്കോട് കണ്ണൂർ ജില്ലയുടെ അതിർത്തി പ്രദേശം. സാക്കിർ നായിക്കിന്റെ പ്രഭാഷണം കേട്ടു എന്ന് കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് പോയി എന്ന് സംശയിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന, ഇന്നും അങ്ങനത്തെ സംഗതികളാണ്. അയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ, ഇത് മുംബൈയിലാണ് ഈ അന്വേഷണം ആദ്യം നടക്കുന്നത്. ഈ അന്വേഷണത്തിൽ ഈ ചെറുപ്പക്കാരൻ പോയി എന്ന് പറയപ്പെടുന്ന ഈ ചെറുപ്പക്കാരൻ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളല്ലാതെ വേറെ ഏത് പ്രഭാഷണങ്ങളാ കേൾക്കാറ് എന്ന് ചോദിച്ചു ഇയാളുടെ വാപ്പാനോട്. വാപ്പ ബിസിനസ് ചെയ്യുന്നത് മുംബൈയിലായതുകൊണ്ട് അവിടെ നിന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അപ്പൊ വാപ്പ പറഞ്ഞു, അങ്ങനെ വേറെ പ്രഭാഷണങ്ങളൊന്നും കേൾക്കാറില്ല, പിന്നെ കേൾക്കാറുള്ളത് വീടിന്റെ അടുത്തുള്ള ഉസ്താദിന്റെ പ്രഭാഷണം. സിമ്പിൾ. പിന്നെ നമ്മുടെ നാട്ടിൽ ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കും, അത്രേ ഉള്ളൂ. എങ്കിൽ ആ ഉസ്താദിനെയും ഒന്ന് കാണണമല്ലോ, ഇതാണ് എൻ I പറഞ്ഞത്. അങ്ങനെ മുംബൈയിൽ നിന്ന് എൻ I എത്തി കണ്ണൂർ പാനൂർ മസ്ജിദിലേക്ക് എത്തി. വയനാട്ടുകാരനായ കമ്പളക്കാട് സ്വദേശിയായ ഹനീഫ് മൗലവിയെ പാനൂരിൽ നിന്ന് കൊണ്ടുപോയി മുംബൈയിലെ അണ്ടാസെല്ലിലാണ് അദ്ദേഹം താമസിപ്പിക്കുന്നത്. അണ്ടാസെല്ല് എന്ന് പറഞ്ഞാൽ നാലടി നീളവും നാലടി വീതിയുമുള്ള, അതിൻ്റെ ഒരു ഗ്രില്ലിന് ഷോക്ക് കൊടുത്തിട്ടുള്ള, ഇലക്ട്രിക് ഷോക്ക് കൊടുത്തിട്ടുള്ള ഒരു ചെറിയൊരു പട്ടിക്കൂടിനേക്കാൾ ചെറിയൊരു സംഭവം. മൂന്ന് മാസമാണ് അതിനുള്ളിൽ അയാൾ താമസിക്കുന്നത്. ഹനീഫ് മൗലവിയെ കാണാൻ വേണ്ടി ഞാൻ പോയി. ഞങ്ങൾ കുറച്ചാളുകൾ ഹനീഫ് മൗലവിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഹനീഫ് മൗലവി പറഞ്ഞു, നിങ്ങളിങ്ങനെ അധികം ബഹുമാനത്തിലൊന്നും സംരക്ഷ സംസാരിക്കണ്ട, എനിക്ക് അത്ര വയസ്സില്ല. അപ്പൊ ഹനീഫ് മൗലവി ഇങ്ങനെ ആ കൂടി നരച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സമാനതകളില്ലാത്ത ഭീകരത. ഈ മൂന്ന് മാസത്തിന് അനുഭവം കൊണ്ട് അദ്ദേഹത്തിന് ഒരു ദാമ്പത്യ ജീവിതം ഇനി നയിക്കാൻ പറ്റാത്ത വിധം ശരീരം ദുർബലമായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ലൈംഗിക ശേഷി നഷ്ടമായിട്ടുണ്ട്, ഒക്കെയാണ്. ഇത്ര ബഹുമാനത്തിൽ സംരക്ഷ സംസാരിക്കണ്ട, കാരണം എനിക്ക് ഇരുപത്തെട്ട് വയസ്സായിട്ടുള്ളൂ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. മുമ്പിലിരിക്കുന്ന ആളൊരു വയസ്സനാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അത്ര വയസ്സൊന്നുമില്ല, ഇരുപത്തെട്ട് വയസ്സുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഈ ആഖ്യാനമാണ്. അല്ലാതെ മുംബൈയിലുള്ള ഏതോ ഒരു പോലീസിന് ഹനീഫ് മൗലവിയോടുള്ള എന്തോ ഒരു പ്രശ്നത്തിൽ എന്തോ ചെയ്യുന്നതല്ല. ഈ ഹനീഫ് മൗലവി ഒരു പേര് മാത്രമാണ്. ഹനീഫ് മൗലവിയുടെ സ്ഥാനത്തുണ്ടാകേണ്ട ആളുകളാണ് ഇരിക്കുന്ന നിങ്ങളും ഈ നിൽക്കുന്ന ഞാനും. അതുകൊണ്ടാണ് ഐക്യദാർഢ്യങ്ങളൊന്നും ആ കുടുംബത്തോടോ അതല്ലെങ്കിൽ അത്തരം കേസുകളിൽ പെട്ടുപോകുന്ന വ്യക്തികളോടോ അല്ല, മറിച്ച് ഇതൊരു യാഥാർത്ഥ്യത്തിന്റെ അതല്ലെങ്കിൽ ഒരു പൊരുളിന്റെ ഭാഗമായി നമ്മൾ നിലയുറച്ചു നിൽക്കുന്ന ഒരു നീതിയുടെ പോരാട്ടത്തിന്റെ ഭാഗമാണ്.
അങ്ങനെയാകുമ്പോൾ നമുക്ക് ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പോൾ കേരളത്തിലെ തന്നെ രാഷ്ട്രീയ അന്തരീക്ഷം, നമ്മൾ പൊതുവിൽ ബി ജെ പിയെ സഭയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ അവിടെ പോലും നമ്മൾ യഥാർത്ഥത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ്? ഇനി പ്രതിഷേധം പാടില്ല. അത് ഏത് തരം പ്രതിഷേധമാണ് നമുക്കറിയാലോ. പ്രതിഷേധത്തിന് കരം പിരിച്ചു തുടങ്ങിയ ദിവസത്തിന് ഇപ്പുറമാണ് നമ്മളിപ്പോൾ ഇതിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിഷേധം കനക്കേണ്ടുന്ന, അതല്ലെങ്കിൽ ആ നിലയിൽ എതിർ ശബ്ദങ്ങൾ ഉയർന്നു വരേണ്ടുന്ന ഒരു സമയമാണത്. ഈ സമയത്ത് നമുക്ക് ഉന്നയിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അതല്ലെങ്കിൽ ഇവിടുത്തെ സംവിധാനങ്ങളോട് നേരത്തെ പറഞ്ഞ ഭരണഘടന ജാമ്യം നിൽക്കുമെന്നുള്ള ജീവനും സ്വത്തിനും അഭിമാനത്തിന്റെയും ഈ മൂന്നിന്റെയും കാര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിധി എന്താണ്, നിങ്ങളുടെ ഹുക്കും എന്താണ്? ഇതെല്ലാവരോടും ചോദിക്കാനുണ്ട്. ഭരണകൂടത്തോട് മാത്രമല്ല, ഇന്ത്യ പ്രതിപക്ഷ മുന്നണിയോടും നമുക്ക് ചോദിക്കാനുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്, അതുകൊണ്ട് അത് ചോദ്യം ഇപ്പൊ തൽക്കാലം വേണ്ട എന്നുള്ളതല്ല. ബേസിക്കലി ഈ ചോദ്യത്തിന്റെ അഭാവത്തിൽ ഈ വേട്ടയും ഈ തുടർക്കഥയും ഇത് എല്ലാ നമ്മൾ ചോദ്യം ചെയ്യാത്തതിന്റെയോ നമ്മൾ വിഴുങ്ങിപ്പോയതിന്റെയോ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഏത് സംഘടന തീവ്രവാദ സംഘടനയാകണം, ആഖ്യാനത്തിന്റെ പ്രശ്നമാണ്. ഇവിടുത്തെ സംഘടനകൾ തീവ്രവാദ സംഘടനയാകുന്നതും ഒരു വ്യക്തി തീവ്രവാദിയാകുന്നതും ചില സംഘടനകൾ നിരോധിക്കപ്പെടുന്നതും പിന്നിലുള്ള കാരണം ഈ ആഖ്യാനമാണ്. സിമി നിരോധിക്കപ്പെട്ടു, പി എഫ് ഐ നിരോധിക്കപ്പെട്ടു. നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളൊരു ഭാവമാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. ഭരണകൂടത്തിന്റെ അപ്പറാറ്റസുകൾ ഉപയോഗിച്ച് ആർക്കും ആരെയും നിരോധിക്കാം. പക്ഷെ അതിനു പിന്നിലുള്ള കാരണങ്ങൾ ചൊല്ലുമ്പോൾ ഈ നിരോധത്തിന്റെ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളെ അതിന്റെ പിന്നാമ്പുറങ്ങളെ അന്വേഷിച്ചാലും പിന്നെ അടുത്തത് നിരോധിക്കാൻ ഓരോന്നോരോന്ന് ലിസ്റ്റിലുണ്ടാവും. ഇവിടുത്തെ എൻ ഐ എ ജനറൽക്ക് സ്പെഷ്യൽ അധികാരം, നിങ്ങളുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ കൊടുക്കുന്ന ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നടന്നു, രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്നുണ്ട്. രണ്ടാം മോദി സർക്കാർ വന്നതിന് ശേഷമാണ് നമുക്കറിയാം ഈ എല്ലാ ബില്ലുകളും പൗരത്വ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലം ഒരുങ്ങുന്നത്. N I A U A P A ഭേദഗതികൾ വരുന്നത്, U A P A N I A ഭേദഗതി പറയുന്നത് ഈ ജനറൽക്ക് എല്ലാ അധികാരം കൊടുക്കണം. നിങ്ങളുടെ മേലൊരു കുറ്റം ചുമത്തിയാൽ നിങ്ങൾക്കൊരു ഫെയർ ട്രയൽ വേണമെങ്കിൽ എന്താ ചെയ്യുക? നമുക്ക് ഡിഫെൻഡ് ചെയ്യണമല്ലോ, നമ്മൾക്കൊരു ന്യായമായ വിചാരണ ലഭിക്കണമല്ലോ. നമ്മളുടെ സ്വത്ത് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യാൻ പറ്റുക. പക്ഷെ ആ സ്വത്ത് കണ്ടുകെട്ടാൻ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ അക്യൂസ്ഡ് ആണെങ്കിൽ, നിങ്ങൾ പ്രതി ചേർക്കപ്പെട്ട ആളാണെങ്കിൽ, ഇനി ന്യായമായോ അന്യായമായോ എന്തോ ആകട്ടെ, നിങ്ങൾക്കൊരു വിചാരണ നേരിടാൻ പറ്റാത്ത രീതിയിൽ കൂച്ചുവിലങ്ങിടാൻ പറ്റുന്ന ഈ നിയമങ്ങൾ. അപ്പൊ നമ്മൾ, ഞാൻ അവസാനിപ്പിക്കണോ, നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത നമ്മളുടെ രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗമായി നമ്മളുടെ പി ആറിന്റെയും സൗഹൃദത്തിന്റെയും സംഭാഷണത്തിന്റെയും കണ്ടന്റ് ഒക്കെ ആയിട്ട് നമ്മൾ വരേണ്ടത് ഏതോ ഒരു കൂട്ടർ എപ്പോഴും അഴിച്ചിടാനിരിക്കുന്ന എന്തോ ഒരു കലാപമാണ് പ്രശ്നം എന്നുള്ളത്. അത് അങ്ങനെയുണ്ട്. അത് ഇന്ത്യയിൽ ഒരു ഭാഗത്ത് വളരെ സിസ്റ്റമാറ്റിക്കലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിയമങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഒരു വയലൻസ് ഉണ്ട്. അതാണ് ഇന്ത്യയിലെ ഓരോരുത്തർക്കും, പ്രത്യേകിച്ചും ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് മേലെയുള്ള ഈ ഈ നിയമം ഈ നിയമം അങ്ങനെയാണ്. ഈ യു എ പി എയും ഈ എൻ ഐ എയുടെ കടന്നുകയറ്റവുമെല്ലാം നിങ്ങളിലേക്ക് വരുന്നതിന് ക്ഷണനേരം പോലും വേണ്ടതില്ല എന്നുള്ള നിയമം തന്നെയാണ് നേരത്തെ ഇപ്പോഴേ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അടിയന്തരാവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് എന്തോ ഒരു അടിയന്തരാവസ്ഥ വരാനിരിക്കുന്നു, എന്തോ ഒരു ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, വരാൻ അട്ടിമറിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതിനേക്കാൾ എല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതിന്മേലുള്ള മറുചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിൽ കൂടുതൽ നല്ല ഒരു അവസ്ഥയെക്കുറിച്ച് സ്വപ്നം കാണുക എന്നുള്ളതാണ് നടക്കുക. ചോദ്യങ്ങൾ അസാധ്യമാണെങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇമ്പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഉത്തരങ്ങൾ തേടിക്കൊണ്ടിരിക്കണം എന്നാണ്. അതായത് what we demand is called impossible. ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നതിന് ഇമ്പോസിബിൾ. വാൾ സ്ട്രീറ്റ് പ്രക്ഷോഭത്തിൽ വളരെ പ്രസിദ്ധമായൊരു വാക്കാണത്. ഒരു സിസ്റ്റത്തിന്റെ കെടുതി അനുഭവിക്കുമ്പോൾ അതിൽ what we demand is called impossible. ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണ്, അസാധ്യമാണ്, അത് പരിഹരിക്കലൊന്നും സാധ്യമല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, if what we demand is called impossible, we demand that impossible. ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങളും ആ ഇമ്പോസിബിൾ ആണ് ഡിമാൻഡ് ചെയ്യുന്നത്. കാരണം ഈ സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോ നമ്മളുടെ രാഷ്ട്രീയ സാമൂഹിക സന്ദർഭത്തിൽ നമ്മൾ നീക്കുപോക്കിന്റെ ഭാഗമായി, അടവ് നയങ്ങളുടെ ഭാഗമായി, താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായി നടത്തുന്ന മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. തീർച്ചയായിട്ടും അതിൽ ബെറ്റർ ഓപ്ഷനുകളൊക്കെ വരിക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ സിസ്റ്റത്തിൽ ഉൾച്ചേർന്നിട്ടുള്ള ഈ വയലൻസിനെ ഇവിടത്തെ രാഷ്ട്രീയ സാമൂഹിക സാക്ഷരതയുടെ ഭാഗമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ അതിലുള്ള സാക്ഷരതാ യജ്ഞത്തിന്റെ ഭാഗമായി തന്നെ ഇത് കൂടുതൽ പ്രോബ്ലമാറ്റൈസ് ചെയ്യുക, പ്രശ്നവൽക്കരിക്കുക എന്നുള്ളത് നമ്മളുടെ തന്നെ നീതിയുടെ പോരാട്ടത്തിന്റെ ന്യായമായ ഭാഗമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം.
ആ നിലയിൽ നമ്മളുടെ പോരാട്ടങ്ങൾക്ക്, നമ്മളുടെ അന്വേഷണങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.